പാപം വിതയ്ക്കുന്ന വിനാശം. നാം പാപം ചെയ്യാനുള്ള കാരണം പാപം ചെയ്യാൻ വളരെ എളുപ്പവും രസവുമാണ്. ഈശോയുടെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്, വിനാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാണ്, അതിലേക്ക് കടന്നു പോകുന്നവർ വളരെയാണ്. എന്നാൽ ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാണ്, അത് കണ്ടെത്തുന്നവരോ ചുരുക്കം. ദൈവത്തിൻ്റെ എല്ലാ സൃഷ്ടിയുടെയും ഉദ്ദേശം നന്മയും നല്ല ജീവിതവുമാണ്. എന്നാൽ പാപം നന്മയ്ക്കെതിരായ പ്രവൃത്തിയാണ്. അത് വേദനയ്ക്കും നാശത്തിനും കാരണമായി തീരുന്ന പ്രവൃത്തിയാണ്. ദൈവത്തിന് എതിരായിട്ടുള്ള പ്രവൃത്തിയാണ്. അങ്ങനെ നാം അറിയാതെ തന്നെ ദൈവത്തിന് എതിരായി പ്രവർത്തിക്കുന്ന വ്യക്തികളായി മാറുകയാണ്. ദുഷ്ടാത്മാവാണ് ദൈവത്തിന് എതിരായി പ്രവർത്തിക്കുന്ന വ്യക്തി. ദുഷ്ടാത്മാവിൻ്റെ പ്രവൃത്തിയിൽ നാം പങ്കുചേർക്കപ്പെടുകയും അങ്ങനെ പിശാച് നമ്മുടെ ജീവിതത്തിൽ അവകാശം ഉണ്ടാക്കപ്പെടുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് പാപം. പാപമോചനം കിട്ടാതെ ദൈവകരുണ ലഭിക്കാതെ ഈ ലോകത്ത് നിന്ന് വേർപെട്ടു പോയാൽ അത് നമ്മുടെ നിത്യനാശത്തിനും നിത്യമരണത്തിനും കാരണമായേക്കാം. 1 കൊരിന്തോസ് ലേഖനം 6-ാം അധ്യായം 9-10 വചനങ്ങൾ ഇപ്രകാരം പഠിപ്പിക്കുന്നു: അനീതി പ്രവർത്തിക്കുന്നവർ, അസന്മാർഗികൾ, വിഗ്രഹാരാധകർ, വ്യഭിചാരികൾ, സ്വർഗഭോഗികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപന്മാർ, പരദൂഷകർ, കവർച്ചക്കാർ ഇവർ ദൈവരാജ്യം അവകാശമാക്കാൻ കഴിയില്ല എന്ന് വചനം ഇവിടെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. അങ്ങനെ പാപങ്ങൾ വീണു പോകാതിരിക്കാനുള്ള കൃപയ്ക്കായിട്ട് നാം ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കണം. കാരണം ഈ പാപങ്ങൾക്ക് നമ്മുടെ നിത്യജീവനാണ് നഷ്ടമാക്കി തരുന്നത്. അങ്ങനെ തെറ്റുപറ്റിയാൽ നാം നമ്മെ ശുദ്ധീകരിക്കാനായിട്ടുള്ള വിശുദ്ധ കുമ്പസാരത്തിലൂടെ നമ്മെ ശുദ്ധീകരിച്ച് പാപമോചന ഈശോ ചിന്തിയ തിരുശരീരരക്തങ്ങൾ യോഗ്യതയോടെ വിശുദ്ധ കുർബാനയിലൂടെ സ്വീകരിച്ച് ദൈവരാജ്യത്തിന് അവകാശികളായി മാറാൻ പരിശ്രമിക്കണം. അതിനുള്ള കൃപയ്ക്കായി ദൈവത്തോട് പ്രാർത്ഥിക്കണം. വളരെ ചെറിയ പാവങ്ങൾക്ക് പോലും ഈ ലോകം ജീവിതത്തിൽ വിതയ്ക്കുന്ന വേദനകളും വിനാശവും വളരെ വലുതാണ്. ചില ഉദാഹരണം പറയുകയാണെങ്കിൽ, നാം പഠിക്കുന്ന കാലത്ത് കൂട്ടുകാരനല്ല കൂട്ടുകാരുടെ ഒരു പെൻസിൽ മോഷ്ടിക്കുന്നതാവാം, കടയിൽ നിന്നൊരു ചോക്ലേറ്റ് മേടിക്കുന്നതാവാം. അത് പിടിക്കപ്പെടുകയും പിന്നീട് നാട്ടിലും സ്കൂളിലും എല്ലാം അറിയുകയും വീട്ടുകാർക്കും നാട്ടുകാർക്കും നാണക്കേടുണ്ടാക്കുകയും പിന്നീട് കള്ളൻ എന്നൊരു വിളിപ്പേര് നമുക്കുണ്ടാകുകയും അത് പിന്നീട് മാഞ്ഞു പോകാൻ ചിലപ്പോൾ കുറേ വർഷങ്ങളെടുത്തേക്കാം. ചിലപ്പോൾ അത് പൂർണ്ണമായി മാഞ്ഞു പോകണമെന്നില്ല. അതുപോലെ സ്കൂൾ സമയത്തുണ്ടാകുന്ന ഒരു പ്രണയബന്ധം ഒരു ടൈം പാസിന് രസത്തിന് വലിയ തെറ്റൊന്നുമല്ല എന്ന് തെറ്റിദ്ധരിച്ച് ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിരിക്കാം. എന്നാൽ ദൈവം ജീവിത പങ്കാളിക്ക് വേണ്ടി മാത്രം സൃഷ്ടിച്ച പ്രണയബന്ധത്തെ നാം ദുരുപയോഗം ചെയ്ത് കഴിയുമ്പോൾ കുറച്ചാൾ കഴിയുമ്പോൾ ആ ബന്ധം നമുക്ക് ഉപേക്ഷിക്കണം തോന്നിയാൽ ചിലപ്പോൾ ആ സമയത്ത് നാം പ്രണയിക്കുന്ന വ്യക്തിക്ക് അതിൽ നിന്ന് പിന്തിരിയാൻ താല്പര്യമില്ലാതെ വന്നേക്കാം.
നാം എത്ര പരിശ്രമിച്ചാലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ ചിലപ്പോൾ കഴിയാതെ വന്നേക്കാം. അത് ജീവിതത്തിൽ ചിലപ്പോൾ വലിയൊരു വേദനയായിട്ട് മാറിയേക്കാം. ചിലപ്പോൾ നാം ആത്മാർത്ഥമായി പ്രണയിച്ചൊരു വ്യക്തി നമ്മെ പറ്റിച്ച് കടന്നു പോയേക്കാം. ചിലപ്പോൾ നാം പ്രണയിച്ചുപേക്ഷിച്ചൊരു ബന്ധം നാം വളരെ വലുതായി വിവാഹമൊക്കെ കഴിച്ച് കുട്ടികളൊക്കെയായി നല്ല രീതിയിൽ ജീവിക്കുന്ന സമയത്ത് അവർ അത്ര നല്ലതല്ലാത്ത ജീവിതത്തിലൂടെ കടന്നു പോവുകയും നമ്മുടെ സമീപത്തേക്ക് നമ്മൾ പ്രതീക്ഷിക്കാതെ അവർ കടന്നു വരികയും നമ്മുടെ ജീവിത പങ്കാളിയും മക്കളും അതെല്ലാം അറിയാൻ ഇടവരുത്തുകയും നമ്മുടെ നല്ല ജീവിതം തകർക്കുന്നതിന് ചിലപ്പോൾ അത് കാരണമായി മാറുകയും ചെയ്തേക്കാം. ചിലപ്പോൾ നമ്മുടെ മക്കളും ദുർമാർഗത്തിലൂടെ ചരിക്കുകയും നമ്മളും ദുർമാർഗത്തിലൂടെ ചരിച്ചവരല്ലേ എന്ന് അവരിലൂടെ കേൾക്കുകയും ചെയ്യേണ്ടി വന്നേക്കാം. നമ്മുടെ ജീവിത പങ്കാളിയിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹം ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയേക്കാം. ചിലപ്പോൾ ഒരു നല്ല ജീവിതം നാശത്തിലേക്ക് വീണു പോയേക്കാം. നമുക്ക് ദൈവം തരാൻ ഒരുക്കി വെച്ചിരുന്ന നല്ല ജീവിതം ഈ പാപത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് നഷ്ടമായേക്കാം. ഒരുപാട് സന്തോഷിച്ചും സമാധാനത്തോടെയും നന്മയിലൂടെയും കടന്നു പോകാനായി ദൈവം ഒരുക്കി വെച്ചൊരു ജീവിതം നമ്മുടെ വളരെ ചെറുതാണെന്ന് വിചാരിച്ച് ചെയ്തൊരു തെറ്റിൻ്റെ ഫലമായിട്ട് നാം പ്രതീക്ഷിക്കാത്ത രീതിയിൽ അത് വേദനയ്ക്കും നാശത്തിനും കാരണമായി മാറിയേക്കാം. വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ദേഷ്യം വരുമ്പോൾ ഒരാൾക്കിട്ടൊരു അടി കൊടുക്കുന്നതാവാം, ഒരു തള്ളു കൊടുക്കുന്നതാവാം. അത് ശരീരത്തിൻ്റെ മർമ്മഭാഗത്ത് പതിക്കുകയും അവർക്ക് ശാരീരിക ക്ഷതമോ ജീവഹാനി പോലെയോ വരുത്തി വയ്ക്കുകയും അത് നമുക്ക് വലിയ വേദനയ്ക്കും ജീവനാശത്തിനൊക്കെ കാരണമായി മാറിയേക്കാം. അപ്പോൾ ചെറിയ പാപങ്ങൾ നാം പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയ വിപത്തുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കി തന്നേക്കാം. അപ്പോൾ അങ്ങനെ നമുക്കോ ഈ ലോകത്തുള്ള ആർക്കും സംഭവിക്കാതിരിക്കാനുള്ള കൃപയ്ക്കായി ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവകാരുണ്യത്തിനായിട്ട് പ്രാർത്ഥിക്കുക. ദൈവത്തിനനുസരിച്ച് മാത്രം ജീവിക്കാനും പാപമാർഗത്തിലൂടെ ചരിക്കാനുള്ള കൃപയ്ക്കായിട്ട് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.